ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പൊ N M S ആപ്പിൽ നിങ്ങൾ ഇപ്പൊ മസ്റ്ററോൾ എന്നുള്ളത് മാറ്റിയിട്ടുണ്ട്. ഓൺലി N M S ആപ്പിലൂടെ മാത്രമാണ് അറ്റൻഡൻസ് രേഖപ്പെടുത്താൻ നിർദ്ദേശം ലഭിച്ചത്. അപ്പോൾ സൈൻ ചെയ്യേണ്ട മസ്റ്ററോളുകളിൽ ബ്ലോക്കിൽ നിന്ന് അനുവദിക്കേണ്ടതില്ല എന്ന് ഉത്തരവ് കത്തുകളൊക്കെ വന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ പല ബ്ലോക്കുകളും ഇപ്പോൾ മസ്റ്ററോൾ അനുവദിക്കുന്നത് നിർത്തിയിട്ടുണ്ട്. നിങ്ങൾ തന്നെ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇനി N M S ആപ്പിലൂടെ ചെയ്യുന്നത് മാത്രമേ അനുവദിക്കുകയുള്ളൂ. അപ്പോൾ N M S ആപ്പ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നൂറ് ശതമാനം പഞ്ചായത്തിനോട് ചെക്ക് ചെയ്യാൻ ആവശ്യപ്പെട്ടിരുന്നു. അതായത് കേന്ദ്ര ഗ്രാമ ഗ്രാമവികസന മന്ത്രാലയമാണ് ഈ കാര്യങ്ങൾ അറിയിച്ചിരുന്നത്. അതായത് ഇതിൽ ക്രമക്കേടുകൾ നടക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നൂറ് ശതമാനം മസ്റ്റോളുകളും, അതായത് എല്ലാ പഞ്ചായത്തിലും നടക്കുന്ന എല്ലാ വർക്കുകളും മസ്റ്റോളുകളും അതാത് സമയം തന്നെ ചെക്ക് ചെയ്യാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പൊ ബ്ലോക്ക് തലത്തിലും പഞ്ചായത്തിൽ തലത്തിലും ഇതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഈ നിലവില് നിലവിലെ സാഹചര്യത്തിലും ഇങ്ങനെയൊക്കെ ഉത്തരവുകളും കത്തുകളൊക്കെ ഇറക്കിയതിന്റെ അടിസ്ഥാനത്തിലും പല ക്രമക്കേടുകളും ഗ്രാമ കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയം കണ്ടെത്തിയിട്ടുണ്ട്. അതായത് എൻ എം എസിൽ ഫോട്ടോ എടുത്തിട്ട് പണിക്ക് ഇറങ്ങാതിരിക്കുക, അതേപോലെ തന്നെ ഫോട്ടോയിൽ ആളില്ലാത്ത പ്രസന്റ് കൂടുതൽ കൊടുക്കുക, അങ്ങനത്തെ ഏഴോളം കാര്യങ്ങളാണ് ഇപ്പോൾ ഗ്രാമ കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയം കണ്ടെത്തിയിരിക്കുന്നത്. ആയതിന്റെ അടിസ്ഥാനത്തിൽ നൂറ് ശതമാനം കാര്യങ്ങളും ഇനി നേരിട്ട് പോയി ചെക്ക് ചെയ്യണമെന്നാണ് ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെടുന്നത്. N M S ആപ്പ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പോയി പരിശോധിക്കണം. സൈറ്റ് തലത്തിൽ ഫീൽഡ് തലത്തിൽ പരിശോധനകൾ കൂടുതൽ ശക്തമാക്കണം എന്നുള്ള കാര്യത്തിലാണ് ഈ ഇതിലൂടെ അറിയിക്കുന്നത്. അതായത് ഇതിന്റെ മുന്നേ കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയം അറിയിച്ചിരുന്നത് ഡിജിറ്റൽ ഡിജിറ്റലായിട്ട് ഫോട്ടോ എടുക്കുക N M S ആപ്പിലൂടെ ഇതെല്ലാം ഈ അഴിമതികളെല്ലാം തടയാൻ പറ്റുമെന്നും, അതായത് നൂറ് ശതമാനം റെഡി ആയിട്ടേ പോവുള്ളൂ എന്ന് N M S ആപ്പ് കൊണ്ടുവന്ന ഒരു കൊണ്ടുവന്നതോടുകൂടി ഇതിലുള്ള എല്ലാ പ്രശ്നങ്ങളും തീരുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. എന്നാൽ അവർ തന്നെയാണ് ഇപ്പോൾ മാറ്റി പറയുന്നത്. അതായത് എൻ എം എസ് വന്നിട്ടും പല അഴിമതികളും പിന്നീട് നടക്കുന്നുണ്ടെന്നാണ് അവർ കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുതുതായിട്ട് വന്നത് ഇപ്പൊ N M S ആപ്പിലൂടെ മാത്രമാണ് നിങ്ങൾ അറ്റൻഡൻസ് രേഖപ്പെടുത്തുന്നത്. എന്നാൽ ഇതിൽ തന്നെ ആരെങ്കിലും ആബ്സെന്റ് ആയി പോവുകയോ അല്ലെങ്കിൽ അന്നത്തെ ദിവസം അപ്ലോഡ് ആകാൻ മെസ്സേജ് അപ്ലോഡ് ആകാത്ത ഇഷ്യൂസ് ഒക്കെ വന്നാൽ നിങ്ങൾക്ക് തൊഴിൽ ദിനത്തിന്റെ കൂലി കിട്ടാതെ വരും. അതിനൊക്കെ പൂർണ്ണ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് മാറ്റിനായിരിക്കും. അതായത് N M S ആപ്പ് സംബന്ധിച്ച എന്ത് പ്രശ്നമുണ്ടായാലും അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ആ വർക്ക് സൈറ്റിലെ മാറ്റിനായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പം എന്തെങ്കിലും ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ അതാത് സമയത്ത് നിങ്ങൾക്ക് പഞ്ചായത്തിനെ അറിയിക്കാവുന്നതാണ്. അവർ വന്ന് നിങ്ങൾ എന്തെങ്കിലും ഇഷ്യൂ റിപ്പോർട്ട് ചെയ്തിട്ട്, അതായത് നിങ്ങളുടെ പഞ്ചായത്തിലേക്ക് റിപ്പോർട്ട് ചെയ്തിട്ട് അത് ഫോണിലൂടെ ആവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് പോയി പറയലാവാം. അങ്ങനെ എന്ത് റിപ്പോർട്ട് ചെയ്തതിനു ശേഷം അവർ വന്ന് നിങ്ങൾക്ക് ആ പ്രശ്നം പരിഹരിച്ചു തന്നില്ല, അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം അതിന്റെ ഉത്തരവാദിത്വം പഞ്ചായത്തിനും കൂടി ഉണ്ടാവും. അല്ലാത്ത പക്ഷം മാറ്റിനായിരിക്കും പൂർണ്ണ ഉത്തരവാദിത്വം. അതായത് ഏതെങ്കിലും തൊഴിലാളിക്ക് കൂലി കുറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും പണിയെടുത്ത ആളെ ആബ്സെന്റ് പ്രസന്റിൽ ആബ്സെന്റ് ആയി പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് കൂലി നൽകാനുള്ള ഉത്തരവാദിത്വം മാറ്റിനായിരിക്കും. അപ്പോൾ ഇനി മാറ്റുമാരൊക്കെ നിൽക്കുന്നതിൽ കൂടുതൽ കുറവ് വരാൻ സാധ്യതയുണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ. അതുകൊണ്ട് തന്നെ ഈ എൻ എം എസ് ആപ്പ് എന്ന് പറയുന്നത് കൂടുതൽ എല്ലാ കാര്യത്തിനും എൻ എം എസ് ആപ്പ് ആക്കിയിരുന്നു. എന്നിരുന്ന എൻ എം എസ് ആപ്പിൽ പല നമ്മളെ കേരളത്തിൽ കേരളത്തിൽ നല്ല ഞാൻ അറിയുന്ന കുറച്ച് വർക്ക് സൈറ്റൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നല്ല രീതിയിലാണ് ചെയ്യുന്നത്. അതായത് ഫോട്ടോ എടുക്കാൻ ആൾക്കാരെ കുറവുണ്ടെങ്കിൽ ഫോട്ടോ സേവ് ആകാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ബാക്കിയുള്ള സ്റ്റേറ്റിലൊക്കെ എന്ന് പറഞ്ഞാൽ രണ്ട് പേരെ ഫോട്ടോയിൽ നിർത്തിയാൽ പത്ത് പേർക്ക് പ്രസന്റ് കൊടുക്കാം. അങ്ങനത്തെ എല്ലാ സ്റ്റേറ്റും എന്ന് പറയുന്നത് ചില സ്റ്റേറ്റുകൾ നമ്മൾ റിപ്പോർട്ട് നോക്കുമ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ ഇത് ഗ്രാമ ഗ്രാമവികസന മന്ത്രാലയം കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ നൂറ് ശതമാനം സൈറ്റുകളിലും ഫീൽഡ് തല പരിശോധന ശക്തമാക്കണമെന്നുള്ള കാര്യമാണ് പറയുന്നത്. അപ്പൊ ഈ എൻ എം എസിലൂടെ തടയുന്ന എൻ എം എസിലൂടെ പ്രസന്റ്, അതായത് പണിയെടുക്കാത്തവർക്ക് പൈസ കൊടുക്കുന്നുണ്ട്, അതാണ് അവർ കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ നൂറ് ശതമാനത്തിൽ അവർ പറയുന്നതിൽ കുറെ കാര്യങ്ങളുണ്ടാവും, അങ്ങനെ ചെയ്തിട്ട് ചെയ്തിട്ടുണ്ടാവുക. നമുക്ക് റിപ്പോർട്ടുകൾ കണ്ടാൽ അങ്ങനെയാണ് മനസ്സിലാവുന്നത്. ഇനിയിപ്പോ ഈ ചെയ്യുന്ന ആൾക്ക് തെറ്റ് പറ്റിയതാണെന്ന് അറിയില്ല, എന്നിരുന്നാൽ പോലും ചെയ്യുന്ന കാര്യത്തിൽ പല തെറ്റുകളും പറ്റുന്നുണ്ട്. അതായത് പത്ത് പേര് പ്രസന്റ് കൊടുത്തിട്ട് രണ്ട് പേരെ ഫോട്ടോ വെച്ച പല അങ്ങനത്തെ പല ഫോട്ടോകളും നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതായത് കളർ ഫോട്ടോ പ്രിന്റ് എടുത്തത് വരെ ഫോട്ടോ ഇവര് മൊബൈലിൽ ഫോട്ടോ എടുത്തിട്ട് പ്രസന്റ് കൊടുക്കുന്ന സ്ഥിതി വരെയുണ്ട്. നമ്മുടെ കേരളത്തിലൊന്നും അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതിന് നമ്മൾ ശ്രദ്ധയിൽപ്പെടാത്തതായിരിക്കാം. ബാക്കിയുള്ള സ്റ്റേറ്റിൽ രണ്ടു മൂന്ന് സ്റ്റേറ്റിലത്തെ കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഇങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ മാത്രമല്ല, പലരും വീക്ഷിക്കുന്നുണ്ട് ഇതൊക്കെ എങ്ങനെ നടക്കുന്നത്, എത്ര മേൽ സത്യസന്ധമായിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നതെന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന് എന്താ പറയാ, നല്ലൊരു ഇനി ഫീൽഡ് തലത്തിലൊക്കെ ഉദ്യോഗസ്ഥർ പോയി ഈ കാര്യങ്ങളൊക്കെ മോണിറ്ററിങ് ചെയ്യണം. അപ്പോൾ ജില്ലാ ബ്ലോക്ക് തലത്തിലൊക്കെ ഉദ്യോഗസ്ഥരൊക്കെ ഫീൽഡിൽ വരും. അപ്പൊ എന്തെങ്കിലും കാരണവശാൽ ആരെങ്കിലും പ്രസന്റ് ഒക്കെ കൊടുത്തു പോയാൽ എല്ലാ മസ്റ്റോളും അവർക്ക് കൂലി കൊടുത്ത മാറ്റിന് കൂലി കൊടുക്കുന്നൊക്കെ മൊത്തം കട്ട് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും എൻ എം എസ് ആപ്പിന്റെ കാര്യത്തിൽ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ പണിയെടുക്കുന്ന പണി അടുത്ത മാസം തുടങ്ങാൻ മതിയാവും. ഈ മാസം അല്ലെങ്കിൽ ഈ മാസം ഇനിയില്ല, അടുത്ത മാസം ഫസ്റ്റോട് കൂടി തുടങ്ങാൻ മതിയാവും. അപ്പൊ പുതിയ എസ്റ്റിമേറ്റുകളൊക്കെ എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ വർക്കുകളൊക്കെ അടുത്ത മാസം തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പൊ എല്ലാവർക്കും എന്റെ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. നിങ്ങൾക്ക് നമ്മൾ ചെയ്യുന്ന വീഡിയോസിൽ എന്തെങ്കിലും ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാവുന്നതാണ്. അപ്പൊ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ള കാര്യം മാത്രം നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. Okay, thank you.